ഇരിങ്ങാലക്കുട കൂടൽമാണിക്കം ക്ഷേത്രത്തിൽ ആനയൂട്ടിനെത്തിയ ആന ഇടഞ്ഞു കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആനയാണ് ഇടഞ്ഞത് ഇടഞ്ഞ ആന സമീപത്തുണ്ടായിരുന്ന അമ്പാടി മഹാദേവൻ എന്ന ആനയുമായി കൊമ്പു കോർത്തു സംഭവത്തിനിടെ ആനപ്പുറത്തുനിന്ന് വീണ കൊളക്കാടൻ കുട്ടിശങ്കരന്റെ പാപ്പാൻ ഷൈജുവിനും പരിഭ്രാന്തരായി ഓടിയ ആളുകളിൽ ചിലർക്കും നിസ്സാര പരിക്കേറ്റു ഞായറാഴ്ച രാവിലെയാണ് സംഭവം പതിനൊന്ന് ആനകളാണ് ആനയൂട്ടിന് എത്തിയത് ആനയോട്ട് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കൊട്ടിലാക്കാൻ ക്ഷേത്രനടയിൽ തൊഴുന്നതിനിടെയാണ് കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആന ഇടഞ്ഞത് ഇടഞ്ഞ ആന സമീപത്തുണ്ടായിരുന്ന അമ്പാടി മഹാദേവൻ എന്ന ആനയെ കുത്താൻ ശ്രമിക്കുകയും കൊമ്പ് കോർക്കുകയും ചെയ്തു പെട്ടെന്ന് തന്നെ മറ്റു ആനകളെ പാപ്പാന്മാർ സ്ഥലത്ത് നിന്ന് മാറ്റി ആന ഇടഞ്ഞതോടെ പരിഭ്രാന്തരായി ഓടിയവരിൽ ചിലർക്ക് നിസ്സാര പരിക്കേറ്റു കൊളക്കാടൻ കുട്ടിശങ്കരന്റെ പുറത്തുണ്ടായിരുന്ന പാപ്പാൻ ഷൈജുവിനും താഴേക്ക് വീണ പരിക്കേറ്റു ആളുകൾ ചിതറി ഓടിയതോടെ സമീപത്തെ താൽക്കാലിക കടകളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചു കൊളക്കാടൻ കുട്ടിശങ്കരനെ പിന്നീട് പാപ്പാന്മാർ തന്നെ തളച്ചു അമ്പാടി മഹാദേവൻ എന്ന ആനയ്ക്ക് ഇടത്തെ കൊമ്പിന് താഴെ ചെറിയ പരിക്കേറ്റിട്ടുണ്ട് സോഷ്യൽ ഫോറസ്റ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു സംഭവത്തിൽ കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആനയ്ക്ക് പതിനഞ്ചു ദിവസത്തെ വകുപ്പ് തല നിരോധനം ഏർപ്പെടുത്തിയതായി ചാലക്കുടി സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസർ സൗമ്യ സി അറിയിച്ചു വിശദമായ അന്വേഷണത്തിനും പരിശോധനയ്ക്കും ശേഷം മാത്രമേ നിരോധനം മാറ്റുകയുള്ളൂ